ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. വൃക്ഷായുർവേദം. Doctor Sreeraj SK, associate professor, school of fundamental research in Ayurveda, Kerala ആരോഗ്യശാസ്ത്ര സർവകലാശാല, തൃപ്പൂണിത്തുറ.
മനുഷ്യരുടെ ആരോഗ്യ പരിരക്ഷയിൽ ആയുർവേദം എന്ത് സ്ഥാനമാണോ വഹിക്കുന്നത്, അതുപോലെ തന്നെ വൃക്ഷലതാദികളുടെ പരിരക്ഷയ്ക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്തതാണ് വൃക്ഷായുർവേദം. ആയുർവേദത്തിലെ അടിസ്ഥാന സിദ്ധാന്തങ്ങൾ വൃക്ഷങ്ങളുടെ സർവതോന്മുഖമായ പരിപാലനത്തിനു വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള പഠനങ്ങളാണ് ഈ ശാഖ വികസിക്കാൻ കാരണമായിട്ടുള്ളത്. പുരാണ ഇന്ത്യയിലെ സുരപാലൻ എന്ന ആചാര്യനാണ് വൃക്ഷായുർവേദം എന്നുള്ള ശാഖയെ ആദ്യമായി സമഗ്രമായി വികസിപ്പിച്ചെടുത്തത്. അദ്ദേഹം AD 11-ാം നൂറ്റാണ്ടിൽ രചിച്ച വൃക്ഷായുർവേദം എന്ന പുസ്തകമാണ് ഇക്കാര്യത്തിലെ ആധികാരിക ഗ്രന്ഥമായി പരിഗണിക്കുന്നത്. മനുഷ്യന് മാത്രമായി നിലനിൽപ്പില്ല എന്നുള്ളതും മനുഷ്യരും ജന്തുജീവികളും സസ്യലതാദികളും ഉൾപ്പെടുന്ന പരിസ്ഥിതിയുടെ സമഗ്രമായ സംരക്ഷണത്തിലൂടെ മാത്രമേ ആരോഗ്യ സംരക്ഷണം സാധ്യമാകൂ എന്നുള്ളതുമാണ് ഏകാരോഗ്യം എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ള കാരണം. അതിനാൽ തന്നെ ജന്തുജീവികളുടെയും സസ്യലതാദികളുടെയും സംരക്ഷണവും രോഗചികിത്സയും ഒക്കെ തന്നെ മനുഷ്യരുടെ ഉത്തരവാദിത്വമായി അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് ഏകാരോഗ്യ സമീപനം. ഇന്നത്തെ കാർഷിക ലോകം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്നുള്ളത് മണ്ണിന്റെ പോഷകമൂല്യം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അവയ്ക്ക് പല കാരണങ്ങൾ ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ ഒന്നെന്ന് പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥാ വ്യതിയാനം അപ്രതീക്ഷിതമായ മഴയ്ക്കും വരൾച്ചയ്ക്കും കാരണമാകുന്നു. അതുപോലെ അന്തരീക്ഷത്തിലെ ഈർപ്പം ഉൾപ്പെടെയുള്ള മറ്റ് പല ഘടകങ്ങളെയും മോശമായ രീതിയിൽ ബാധിക്കുകയും ചെയ്തു. ഇപ്രകാരം അപ്രതീക്ഷിതമായ വ്യതിയാനങ്ങൾ മണ്ണിന്റെ സ്വാഭാവികമായ പോഷകമൂല്യം നശിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചേരുന്നു. പണ്ടുകാലത്ത് ധാരാളം പച്ചിലകളും ചാരവും ഉൾപ്പെടെയുള്ള പ്രകൃതിദത്ത വസ്തുക്കൾ ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടാണ് കൃഷിക്കായി നിലമൊരുക്കിയിരുന്നത്. ഇത് അമിതമായ രാസവള ആശ്രയത്വം കുറച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ ഇന്നത്തെ പരിതസ്ഥിതിയിൽ പഴയതുപോലെ പച്ചിലകൾ കിട്ടാത്തതും കൂലിക്കൂടുതലും കാരണം ആ പ്രക്രിയ വളരെ കുറയുകയും ഇത് സ്വാഭാവികമായിട്ടുണ്ടാകേണ്ട കാർബൺ ലഭ്യതയെ ബാധിക്കുകയും ചെയ്തു. ഇതും മണ്ണിന്റെ ഗുണനിലവാരം കുറയ്ക്കാനുള്ള ഒരു കാരണമാണ്. ഇങ്ങനെ മണ്ണിന്റെ പോഷകമൂല്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം സംഭവിക്കുന്നത് ആ മണ്ണിൽ നിന്ന് പോഷകങ്ങൾ ആഗിരണം ചെയ്ത് ജീവിക്കുന്ന സസ്യലതാദികളെയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്നത് പൊതുവിൽ സസ്യങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കുക എന്നുള്ളതും. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ സസ്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ രോഗബാധിതരാകുന്നു. കുറഞ്ഞ പ്രതിരോധശേഷി എന്നുള്ളത് കൂടുതൽ അളവിലും കൂടുതൽ പാർശ്വഫലങ്ങളുള്ള കീടനാശിനികളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നു. ഇതൊരു വിഷമകരമായ വസ്തുതയായിട്ട് മാറുന്നു. ഇത്തരം ശക്തിയേറിയ കീടനാശിനികൾ തളിക്കുന്നത് ചെടികൾക്കും ഉപയോഗിക്കുന്ന മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ ഹാനികരമായി മാറുന്നതിനൊപ്പം തന്നെ ഇവ മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയെ കൂടിയാണ് നശിപ്പിക്കുന്നത്.
മണ്ണിൽ ജീവിക്കുന്ന നല്ല സൂക്ഷ്മാണുക്കളെ കൂടി നശിപ്പിക്കാൻ ഇത്തരം ശക്തിയേറിയതും അനിയന്ത്രിതവുമായ കീടനാശിനി ഉപയോഗം കാരണമാകും. ഇങ്ങനെ പൊതുവിൽ പറഞ്ഞാൽ ഇത്തരം വിഷമവൃത്തത്തിൽ നിന്ന് പുറത്തു കടക്കാൻ നമ്മുടെ പാരമ്പര്യ അറിവുകളെ കൂടി യുക്തിഭദ്രമായ രീതിയിൽ സംയോജിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് വൃക്ഷായുർവേദത്തിന് കാലികമായ പ്രസക്തി കൈവരുന്നത്. വൃക്ഷായുർവേദത്തിലെ ചികിത്സാ രീതികളും പരിപാലന രീതികളും കൂടുതൽ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നവയായതിനാൽ തന്നെ ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിൽ അവയെ വിശകലനം ചെയ്തും ഗവേഷണം നടത്തിയും ഉപയോഗിക്കുന്നത് വഴി നേരത്തെ പറഞ്ഞ മോശമായ പ്രവണതകളെ വലിയൊരു പരിധിവരെ ഇല്ലാതാക്കാൻ സാധിക്കും. വൃക്ഷായുർവേദം ഭൂമി നിരൂപണം തൊട്ട് തുടങ്ങുന്നു. വരണ്ട പ്രദേശങ്ങളായ ജാങ്കലദേശങ്ങളും ചതുപ്പ് നിലങ്ങളായ ആനുപദേശങ്ങളും സാധാരണ രീതിയിലുള്ള മണ്ണുള്ള സാധാരണ ദേശങ്ങളുമായി ഭൂമിയെ തരംതിരിച്ചിരിക്കുന്നു. അതുകൂടാതെ വൃക്ഷങ്ങളെ വിവിധ ഇനങ്ങളായും തരംതിരിച്ചിരിക്കുന്നു. വിവിധങ്ങളായ അധ്യായങ്ങളിൽ സസ്യപരിപാലനത്തിന്റെ മറ്റു വശങ്ങളും വിവരിച്ചിരിക്കുന്നു. പിന്നീടുള്ള ഒരു അധ്യായത്തിൽ എങ്ങനെയാണ് വിത്തുകൾ മുളപ്പിക്കുന്നതിൽ വിവിധ പ്രക്രിയകൾ ഉപയോഗിക്കാവുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റൊന്നിൽ എങ്ങനെയാണ് പച്ചക്കറികൾ വളർത്തേണ്ടത്, അതേപോലെ ഉദ്യാന പരിപാലനം എന്നിവയും പറഞ്ഞിരിക്കുന്നു. വളരെ സമഗ്രവും സമ്പൂർണവുമായ കൃഷിയെ സംബന്ധിച്ചുള്ള ഗ്രന്ഥമാണ് സുരപാലനാൽ എഴുതപ്പെട്ട വൃക്ഷായുർവേദം. കാലം തെളിയിച്ച പ്രക്രിയകളെ കൂടി ഇന്നത്തെ കാർഷിക വൃത്തിയിൽ കൃത്യമായി സംയോജിപ്പിക്കുന്നത് വഴി ഇന്ന് നാം കാർഷിക രംഗത്ത് നേരിടുന്ന കുറവുകളും കുഴപ്പങ്ങളും ഇല്ലായ്മ ചെയ്യുവാനും വളരെ ചുരുങ്ങിയ ചെലവിൽ കൃഷി മികച്ച രീതിയിൽ ലാഭകരമാക്കാനും സാധിക്കും. ഇക്കാര്യത്തിൽ വിവിധങ്ങളായ വകുപ്പുകളുടെ ഏകോപനവും ഗവേഷണവും അത്യാവശ്യമാണ്.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.